വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. കണ്ണിന് പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാന P T five വീണ്ടും ജനവാസ മേഖലയിൽ. കഞ്ചിക്കോട് പയറ്റുകാട് മേഖലയിലാണ് ആന എത്തിയത്. രാവിലെയോടെ ജനവാസ മേഖലയിലെത്തിയ ആന പ്രദേശത്ത് നിലയുറപ്പിച്ചിരിക്കുന്നു. ആനയെ പിടികൂടി ചികിത്സ നൽകാനുള്ള ദൗത്യം ആരംഭിക്കാനിരിക്കെയാണ് വീണ്ടും ജനവാസ മേഖലയിലെത്തുന്നത്. ഇക്ബാൽ അരക്കലുണ്ട്. ഇക്ബാൽ തൊട്ട് പിന്നിലുണ്ട്, പാഞ്ഞിങ്ങ് വരുമോ? Good morning.
Arunkumar, good morning. എനിക്ക് പിന്നിൽ കാണുന്നതാണ് ഇപ്പോൾ കണ്ണിന് പരിക്കേറ്റ നിലയിൽ വനവകുപ്പ് കണ്ടെത്തിയിട്ടുള്ള P T five എന്ന് പറയുന്ന ചുരുളിക്കൊമ്പൻ കാട്ടാന. ഈ കാട്ടാന ഇപ്പോൾ ഉള്ളത് കഞ്ചിക്കോട് ജനവാസ മേഖലയിലാണ്, പയറ്റുകാട് മേഖലയാണ്. നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു മേഖലയാണ്. ഇവിടേക്കാണ് ആന ഇപ്പോൾ ഇന്ന് രാവിലെയോട് എത്തിയത്. കഴിഞ്ഞ ദിവസം കോങ്ങാട്ടുപാട മേഖലയിലേക്ക് എത്തിയ ആനയെ വനവകുപ്പ് ഉദ്യോഗസ്ഥർ കാട് കയറ്റി വിട്ടതാണ്. ആന വീണ്ടും ഇന്ന് രാവിലെയോടുകൂടി ജനവാസ മേഖലയിലേക്ക് എത്തിയാണ്. ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരു വനവകുപ്പ് വാച്ചർ ആനയ്ക്കൊപ്പം തുടർച്ചയായുണ്ട്. ആ വനവകുപ്പ് വാച്ചർ ഇപ്പോൾ ആനയെ വീണ്ടും കാട് കയറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ആന ഇപ്പോൾ നിൽക്കുന്നത് നിരവധി വീടുകൾ ഉള്ള പയറ്റുകാട് മേഖലയിലാണ്. ആ മേഖലയിലേക്ക് തിരിയാതെ എത്രയും പെട്ടെന്ന് ആനയെ കാട് കയറ്റാനാണ് ഈ വനവകുപ്പ് വാച്ചർ. ഒരേ ഒരു വനവകുപ്പ് വാച്ചറാണ് ആനയുടെ കൂടെയുള്ളത്. ആ വനവകുപ്പ് വാച്ചറാണ് ഇപ്പോൾ ആനയെ കാട് കയറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത്. എനിക്കൊപ്പം ഇപ്പോൾ ഇവിടെ നാട്ടുകാരുണ്ട്. ഗിരീഷ് പറയുന്ന ജനപ്രതിനിധിയുണ്ട്. ഏട്ടാ, എത്ര കുടുംബങ്ങളുണ്ട് ഇപ്പോൾ ഇവിടെ?
ഇവിടെ ഇരുന്നൂറോളം കുടുംബങ്ങളുണ്ട്. ഈ ഈ ആന നിൽക്കുന്നതിൻ്റെ പത്ത് മീറ്റർ തൊട്ടന്നെ പത്ത് മുപ്പത് വീടുകളുള്ള സ്ഥലമാണിത്. പക്ഷേ ഏഴരയ്ക്ക് തന്നെ ആന വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
അപ്പൊ അതുകൊണ്ട് ജോലിക്ക് പോകാനും കുട്ടികൾക്ക് സ്കൂളിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടാവൂലേ?
അപ്പോൾ സ്ഥിരമായിട്ട് ഉള്ള പ്രശ്നമാണ്. അതായത് ഇറങ്ങണമെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് അറിയാത്ത ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പാവങ്ങൾക്ക് പണിക്ക് പോകാനും വഴിയില്ല. പാടത്ത് പണിയെടുക്കുന്നവർക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പോലും പണിയെടുക്കാൻ പറ്റാത്ത
ഇപ്പൊ ആന ഒരു കാടിന്റെ മേഖലയ്ക്ക് കയറുന്നു. ഇത് വനമാണോ അതോ
വനമല്ല, വനമല്ല, അത് കൃഷി സ്ഥലമാണ്.
സ്ഥലമാണോ?
കൃഷി സ്ഥലമാണ്. അതാ ആ കാണുന്നതൊക്കെ വീടുകളാണ്. ഏ ഇതിപ്പോൾ ഒരു പണിക്കും പോകാൻ പറ്റാതെ പയറ്റുകാട് മേഖലയിലെ ജനങ്ങൾ ഭയങ്കരമായി ബുദ്ധിമുട്ട് അനുഭവിച്ചു.
Okay okay Iqbal, ആ പ്രതികരണം എടുത്തോളൂ. നമുക്ക് അല്പസമയത്തുള്ളിൽ ആ ദൃശ്യങ്ങളിലേക്കും വാർത്തയിലേക്കും മടങ്ങി വരാം. P T five ഇപ്പോൾ ജനവാസ മേഖലയിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ നിൽപ്പാണ്. തൊട്ടടുത്ത് പത്ത് മീറ്റർ അപ്പുറത്ത് വീടാണ്. പല വീടുകളുണ്ട്. ഇരുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. ജനവാസ മേഖലയിൽ നിൽക്കുന്ന കാട്ടാനയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.